സോഷ്യൽ മീഡിയ അങ്ങോട്ട് നോക്കിയതേ ഉള്ളൂ, അവിടുന്ന് എന്തോ ഒരു ന്യൂസ് കണ്ടതാ, ഒരു ഇൻഫർമേഷൻ ഒരു കള്ളനായി തലയിൽ വന്നു. അത് വന്നതും അതവിടെ നിന്നോരോ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ തുടങ്ങിയതും ഒന്നും അറിഞ്ഞില്ല. നമ്മുടെ തലയിൽ ഒരു ഗൂഗിൾ CCTVയെ പോലൊരു CCTV ഘടിപ്പിച്ചാൽ എന്തായിരിക്കും സുഖം? നമ്മുടെ തലയിലേക്ക് ഒരു ഇൻഫർമേഷൻ വരുന്നു, എന്നിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മനസ്സിൽ മറ്റൊരു ഇൻഫർമേഷൻ വന്നിട്ട് അതിനെക്കുറിച്ചൊരു വ്യാഖ്യാനങ്ങൾ നൽകുന്നു. അതൊരുപാട് ചിന്തകളാവുന്നു, അത് അസ്വസ്ഥതകളാവുന്നു, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സ്വസ്ഥതയും നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇതിങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ കള്ളനെ പിടിക്കുന്നൊരു CCTV സ്ഥാപിച്ചാലോ, ഈ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ജീവിതത്തിൽ വരില്ല എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിൻ ന്യൂറോപ്ലാസ്റ്റിസിറ്റി ടെക്നിക്കിൽ വലിയൊരു അടിപൊളിയായിട്ടുള്ളൊരു ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബാഹ്യ സാഹചര്യങ്ങളുണ്ടാക്കുന്ന പല സമ്മർദ്ദങ്ങളുടെ പേരിലായിട്ടോ മറ്റെന്തിൻ്റെ പേരിലായിട്ടോ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇതുപോലെ റെസ്പോൺസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമുക്ക് കാം ആൻഡ് ക്വയറ്റായിട്ട് നമ്മളെ സ്വസ്ഥമായിട്ടുള്ള നമുക്ക് ജീവിതത്തിൽ കിട്ടിയ ഈ നിധി ജീവനും നല്ല അടിപൊളിയായിട്ട് സംരക്ഷിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഇതിന് പറയുന്നൊരു പേരുണ്ട്, എന്താണെന്നറിയോ? ഈ CCTVക്ക് MPA എന്ന് പറയാം, മൾട്ടിപ്പിൾ പെർസ്പെക്റ്റീവ് അഡ്വാൻറ്റേജ് എന്നാ പറയാം. നമ്മുടെ വാക്കുകളെയും പ്രവൃത്തികളെയും നമ്മുടെ ചിന്തകളെയും നമ്മൾ പുറത്തുനിന്ന് നിരീക്ഷിക്കണം. CCTV പഠിപ്പിച്ചിട്ട് അങ്ങ് നിരീക്ഷിക്കണം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഡ്രൈവറും നമ്മുടെ ട്രാഫിക് പോലീസുമായിട്ട് നമ്മൾ തന്നെ പ്രവർത്തിക്കുകയാണ്. ഈ MPA നമ്മൾ പ്രാക്ടീസ് ചെയ്താലുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മുടെ തലച്ചോറിലെ ആൽഫ ബ്രെയിൻ വേവ്സിനാണ് ആക്ടിവേറ്റ് ചെയ്യുക. ഈ ആൽഫ ബ്രെയിൻ വേവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മുടെ ശരീരത്തിൽ നമ്മളെപ്പോഴും സ്വസ്ഥതയോടെ നിലനിർത്തുന്ന ഒരു ബ്രെയിൻ വേവാണ്, മറ്റല്ലേ? മറ്റേതിപ്പോൾ ഒരു ചിന്ത അങ്ങോട്ട് വന്നു, പല ചിന്തകൾ പല കാര്യങ്ങൾ അങ്ങോട്ട് ചിന്തിക്കാൻ തുടങ്ങി, ഓട്ടോമാറ്റിക്കായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ആ ഈ ആൽഫ വേവ് പോലെ ആയിരിക്കില്ല നമ്മുടെ തലച്ചോറുണ്ടാവുക, മറിച്ച് വളരെ അസ്വസ്ഥമായിട്ടുള്ളൊരവസ്ഥയിലായിരിക്കും. അതുണ്ടാവില്ല. ഇതിന് വേണ്ടിയിട്ടുള്ളൊരു 3 സ്റ്റെപ്പ് ഫോർമുലയാണ്. അതിൽ ആദ്യത്തെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ CCTVയിലൂടെ നമ്മളിങ്ങനെ എപ്പോഴും അവെയർ ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരു ഫ്രണ്ട് നിങ്ങളോട് എന്തോ ഒരു വാക്ക് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും സംസാരിച്ചു, അല്ലെങ്കിൽ നിങ്ങളോട് ഒരാൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഒരു വാർത്ത വായിച്ചു, നിങ്ങൾ അവെയർ ആവുക. ഇന്നാലെൻ്റെ ഇൻഫർമേഷൻ ഇതാ വന്നു, എൻ്റെ തലേക്ക് വന്ന് വീണു, എന്നിൽ ഇന്നാലിന്ന ചിന്ത ഇതാ ഉത്ഭവിക്കാൻ തുടങ്ങുന്നു, ഇന്നാലിന്നത് പറയാൻ തുടങ്ങുന്നു, ഇന്നാലിന്ന പ്രവൃത്തികൾ, ഇപ്പോൾ ഉത്കണ്ഠയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുമല്ലോ, മാറ്റങ്ങൾ ഇതാ വരാൻ തുടങ്ങുന്നു. അവെയർനെസ്, അവബോധം ഉണ്ടാവുക. ട്രിഗേഴ്സ് തിരിച്ചറിയാം. ഇപ്പം നിങ്ങളോട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഫ്രണ്ട് എന്തോ പറഞ്ഞാൽ വിചാരിക്കുക, നിങ്ങളൊരാൾ തെറി പറഞ്ഞു, നിങ്ങളത് വ്യക്തിപരമായി എടുക്കാതെ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടാവും എന്നറിയാം. ട്രിഗർ, അവരാണ് ട്രിഗർ. നിങ്ങളുള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ലോകം പ്രതികരിക്കുന്നതിനനുസരിച്ച് നിങ്ങളിങ്ങനെ അസ്വസ്ഥമായി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എവാലുവേറ്റ് ചെയ്യുക. എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളത് നമ്മൾ എവാലുവേറ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് പ്രതികരിക്കല്ല വേണ്ടത്. ഞാൻ അങ്ങോട്ട് തിരിച്ച് സംസാരിക്കണം, തിരിച്ച് പ്രതികരിക്കണം, ഞാൻ നിശബ്ദനാവണം, അല്ലെങ്കിൽ ഒരു ദീർഘശ്വാസം എടുത്തിട്ട് നിൽക്കണം. നമ്മളാ തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് ലോകത്ത് കിടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കാൻ നിന്ന് നമ്മളെ സ്വസ്ഥത കളയാൻ വേണ്ടിയാണോ നമ്മുടെ ജീവിതം? ഇപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഇതുപോലത്തെ ട്രിഗേഴ്സ് വന്നിട്ടുണ്ടാവും. ഒന്ന് ഇതുപോലെ പ്രതികരിച്ച് നോക്ക്. MPA technique ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. നമ്മളെ ജീവിതത്തിൻ്റെ ആക്ടറും ഡയറക്ടറും ഓഡിയൻസും നമ്മൾ തന്നെ കേട്ടോ, മറന്നു പോകരുത്. അതിനെ ഏറ്റവും മനോഹരമായി കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മളെ സാഹചര്യങ്ങൾക്കല്ല, നമുക്കാണ്. അതും മറന്നു പോകരുത്. Okay, take care. MPA തന്നെ അപ്ലൈ ചെയ്യുക.